Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. chelakkara പഞ്ചായത്തിന്റെ പല പ്രദേശങ്ങളിലും രൂക്ഷമായ പന്നിശല്യം മൂലം കർഷകരും സാധാരണക്കാരും പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് അധികാരികൾ വേണ്ടത്ര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ജനകീയ ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു.
chelakkara പഞ്ചായത്തിന്റെ പല പ്രദേശങ്ങളിലും രൂക്ഷമായ പന്നിശല്യം കാരണം കർഷകരും സാധാരണക്കാരും പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ പന്നിശല്യം തടയുന്നതിന് പഞ്ചായത്ത് അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ജനകീയ ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു. തോന്നൂർക്കര ഏമൂക്കാവ് വെച്ച് നടന്ന ജനകീയ ഒപ്പുശേഖരണം വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan ഉദ്ഘാടനം ചെയ്തു. വീട്ടാവശ്യത്തിന് പോലും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പന്നിശല്യം നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട അധികാരികൾ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്ത പക്ഷം സമരപരിപാടികൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. വരും ദിവസങ്ങളിൽ പന്നിശല്യം രൂക്ഷമായ പ്രദേശങ്ങൾ സന്ദർശിച്ച് ജനകീയ ഒപ്പുശേഖരണം നടത്തണമെന്നും അദ്ദേഹം അറിയിച്ചു. ഏമൂക്കാവ് വെച്ച് നടന്ന ഒപ്പുശേഖരണത്തിന് വെൽഫെയർ പാർട്ടി ഏമൂക്കാവ് യൂണിറ്റ് ഭാരവാഹികളായ VK Anas, KM Rukkiya എന്നിവർ നേതൃത്വം നൽകി.
chelakkara പഞ്ചായത്തിന്റെ പല പ്രദേശങ്ങളിലും വന്യജീവി ശല്യം കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഇവിടെ പ്രത്യേകിച്ച് കാട്ടുപന്നി ശല്യം മൂലം ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ വീട്ടാവശ്യത്തിന് പോലും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. പന്നിശല്യം രൂക്ഷമായ ഈ സാഹചര്യത്തിൽ തദ്ദേശ വകുപ്പ് സ്ഥാപനങ്ങൾക്ക് ഇത് നിയന്ത്രിക്കുന്നതിനുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഈ പന്നിശല്യം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ വളരെ അടിയന്തരമായി സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം പഞ്ചായത്ത് ഉപരോധമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. അഭിവാദ്യങ്ങൾ.
CCV news, Chelakkara.